സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ രണ്ടാമതൊരു പിളർപ്പുണ്ടാവുമോ എന്നതാണ് ഇന്ന് മുസ്ലിം സമൂഹത്തിലെ പ്രധാനപ്പെട്ട ചർച്ചകളിലൊന്ന്. ആദ്യത്തെ പിളർപ്പുണ്ടായത് നമുക്കറിയാം 1989-ല്. അതുപോലെ തന്നെ ഈ രണ്ടാമത്തെ പിളർപ്പിന്റെ സൂചനകൾ കാണിക്കുന്ന 2022, 2023, 2024, ഈ രണ്ട് കാലങ്ങളും തമ്മിൽ ഒരുപാട് സാമ്യതകളുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവും. കാരണം രണ്ട് കാലത്തും സമസ്തയിലെ CPM അനുകൂല ഫ്രാക്ഷൻ അല്ലെങ്കിൽ ലീഗ് വിരുദ്ധ ഫ്രാക്ഷൻ, രണ്ട് കാലത്തും ഈ സമസ്തയിലെ ഈ വിഭാഗമാണ് പിളർപ്പിലേക്ക് നയിച്ചത് എന്ന് നമുക്ക് മനസ്സിലാവും. 1989-ല് നോക്കുക നമ്മള്, ആ കാലം നമുക്കറിയാം, സുപ്രീം കോടതിയുടെ ഷാബാനു കേസ്, ആ കേസിലുണ്ടായ ഒരു വിധിയിൽ ഇസ്ലാമിക ശരീഅത്തിന് വിരുദ്ധമായിട്ടുള്ള ഒരു വിധി ഉണ്ടായതിനെ തുടർന്ന് രാജ്യത്തുടനീളം വലിയ വാദകോലാഹലങ്ങളുണ്ടായി. ആരിഫ് മുഹമ്മദ് ഖാനും അതുപോലെ തന്നെ CPM നേതാവ് EMSും മറ്റും ഇസ്ലാമിക ശരീഅത്തിനെതിരായിട്ട് വമ്പിച്ച ക്യാമ്പയിൻ നടന്നു. അതുപോലെ തന്നെ രാജ്യത്ത് ഏക സിവിൽ കോഡ് നിർബന്ധമായും നടപ്പാക്കണമെന്ന് EMSും ഇതേപോലുള്ള നേതാക്കന്മാരും ആവശ്യപ്പെട്ടു. അതിനെ തുടർന്ന് LDFിൽ നിന്ന് അഖിലേന്ത്യാ മുസ്ലിം ലീഗ് പുറത്തു വരികയും മുസ്ലിം ലീഗിൽ ലയിക്കുകയും UDFന്റെ ഭാഗമാവുകയൊക്കെ ചെയ്തു. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് അത്രയും ഇസ്ലാമിക വിരുദ്ധമായ ഒരു നിലപാടുണ്ടായ ഒരു പശ്ചാത്തലത്തിലാണ് ഒന്നാമത്തെ പിളർപ്പുണ്ടാവുന്നത്. ഇങ്ങനെ ഒരു പശ്ചാത്തലം ഉണ്ടായിട്ട് പോലും ഈ സമസ്തയിലെ ലീഗ് വിരുദ്ധ CPM അനുകൂല ഫ്രാക്ഷൻ ഈ പിളർപ്പിലേക്ക് നയിക്കാൻ വേണ്ടി ഈ ഒരു രാഷ്ട്രീയ കാരണം മൂടി വെച്ചുകൊണ്ട് അതിനൊരു ആദർശ പരിവേഷം നൽകിയതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അവർ നൽകിയ ആദർശ പരിവേഷം എന്തായിരുന്നു എന്ന് വെച്ചാൽ, ഈ ശരീഅത്ത് സംരക്ഷണ വേദികളിൽ സമസ്ത നേതാക്കള് മുജാഹിദുകളുമായിട്ടും ജമാഅത്തുകാരുമായിട്ടും തബ്ലീഗുകാരുമായിട്ടൊന്നും വേദി പങ്കിടാൻ പാടില്ല, അവർ പുത്തൻവാദികളാണ്, ബിദീ പ്രസ്ഥാനമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു ആദർശ പരിവേഷം അവരുണ്ടാക്കാൻ ശ്രമിച്ചു. അങ്ങനെ ആദർശ പരിവേഷം ഉണ്ടാക്കിയ ആളുകൾ പിന്നെന്താ ചെയ്തത്? അവര് ഇവരുമായിട്ടൊക്കെ വളരെയധികം പല രംഗങ്ങളിലും വേദി പങ്കിടുക മാത്രമല്ല, സജീവമായിട്ട് സഹകരണം പല രംഗങ്ങളിലും ഉണ്ടാകും നമ്മൾ കണ്ടു. ഏറ്റവും അവസാനം എന്താ ഉണ്ടായത്? ഈ വർഷം ആദ്യം മക്കയിൽ നടന്ന റാബിത്ത സമ്മേളനത്തിൽ കേരളത്തിൽ നിന്ന് ആ സമ്മേളനത്തിൽ പങ്കെടുത്തത് ആരായിരുന്നു? ഡോക്ടർ അബ്ദുൽ ഹക്കീം അൽ അസ്ഹരി.
ആ സമ്മേളനം, ഈ റാബിത്ത സമ്മേളനം സംഘടിപ്പിച്ചത് ആരായിരുന്നു അറിയോ? സാക്ഷാൽ വഹാബി പ്രസ്ഥാനത്തിന്റെ നേതാവ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ പൗത്രനായിരുന്നു റാബിത്ത സമ്മേളനത്തിന്റെ മുഖ്യ സംഘാടകൻ. അവിടെ പോയിട്ട് സംസാരിക്കുകയും ആ സമ്മേളനവുമായിട്ട് സഹകരിക്കുകയും പിന്നെ എന്താണ് ഇസ്ലാമിക സമൂഹത്തിലെ ഭിന്നതകൾ നിലനിർത്തിക്കൊണ്ട് തന്നെ പരസ്പരം ഐക്യപ്പെടണം എന്നുള്ള ആഹ്വാനം പുറപ്പെടുവിക്കുകയും ചെയ്ത ആ സമ്മേളനത്തിലാണ് ഈ ഇദ്ദേഹം പങ്കെടുത്തത്. അപ്പം അന്ന് പറഞ്ഞ ഈ ആദർശ ഈ ഒരു മുഖംമൂടി അത് കാപട്യമാണെന്ന് അന്ന് മാത്രമല്ല ഇന്നും തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്നും ഇപ്പൊ ഈ 2024 രണ്ടാമത്തെ പിളർപ്പിന്റെ കാലത്തും ഇതേ സംഭവം ആവർത്തിക്കുന്നു. അതായത് സമസ്തയിലെ CPM അനുകൂല ലീഗ് വിരുദ്ധ ഫ്രാക്ഷൻ സജീവമാകുന്നു. അതിന് അവരൊരു ആദർശ പരിവേഷം നൽകുന്നു. അതായത് മുജാഹിദ് ജമാഅത്ത് തുടങ്ങിയ സംഘടനകളുമായിട്ട് അവരുമായിട്ട് അകലം പാലിക്കണം, അവരുമായിട്ട് പരമാവധി നിസ്സഹകരിക്കണം എന്നൊക്കെ പറയുന്ന ഒരു ആദർശ പരിവേഷം ഇന്നും കൊണ്ടുവരുന്നു. അതേ ആളുകൾ നടത്തുന്ന സുപ്രഭാതം പത്രത്തിൽ ഇസ്ലാമിക ശരീഅത്തിന് വിരുദ്ധമായിട്ടുള്ള പരസ്യങ്ങൾ പ്രസിദ്ധീകരിക്കുന്നു. അവരുടെ വിവിധ പരിപാടികളിൽ ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ച് പങ്കെടുക്കുന്നു. അങ്ങനെ ഈ ആദർശത്തിനും യാതൊരു അടിസ്ഥാനമില്ല, മറിച്ച് യഥാർത്ഥ കാരണം രാഷ്ട്രീയ കാരണമാണെന്ന് വീണ്ടും തെളിയിക്കുന്ന സംഭവങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും അവസാനം നമ്മൾ എന്താ കണ്ടുകൊണ്ടിരിക്കുന്നത്? ബഹാവുദ്ദീൻ നദ്വിക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുകയാണ്. എന്താ പറഞ്ഞ കാരണം? അതായത് സുപ്രഭാതത്തിന്റെ ദുബായ് എഡിഷന്റെ ഉദ്ഘാടന വേദിയിലെത്തിയ മന്ത്രി മുഹമ്മദ് റിയാസിന് തക്ബീർ മുഴക്കിയതാണ് ഇദ്ദേഹം പറഞ്ഞ ഒരു വിയോജനം. ആ വിയോജനത്തിനാണ് എന്ത് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുന്നത്. അതേസമയം നമുക്കറിയാം, സമസ്തയെ മാത്രമല്ല മുസ്ലിം സമുദായത്തെ മൊത്തം നാണം കെടുത്തിയ ഒരാളുണ്ടല്ലോ അമ്പലക്കടവിൽ. സ്വന്തം മക്കൾക്കും മരുമക്കൾക്കും എല്ലാവർക്കും അതിന്റെ ആനുകൂല്യങ്ങൾ അന്യായമായിട്ട് നിയമവിരുദ്ധമായിട്ട് കൈക്കലാക്കിയ ഒരാൾ. ആ അമ്പലക്കടവിന് ഒരു ഷോക്കോസ് നോട്ടീസ് ഇതുവരെ കൊടുത്തിട്ടില്ല. പിന്നെ മറ്റൊരാളുണ്ടല്ലോ, നമ്മുടെ മുക്കം ഉമർ ഫൈസി. അദ്ദേഹം ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടങ്ങളിൽ CPM-ന്റെ ഒരു ജില്ലാ സെക്രട്ടറിയെ പോലാണ് സംസാരിച്ചത്. അദ്ദേഹത്തിന് ഷോക്കോസ് നോട്ടീസ് കൊടുത്തോ? ഇല്ല. എന്തുകൊണ്ടാണ്? കാരണം വളരെ വ്യക്തമാണ്. ഇവര് യഥാർത്ഥത്തിൽ കളിക്കുന്നത് സമസ്തയുടെ ആദർശമല്ല, മറിച്ച് രാഷ്ട്രീയമാണ് എന്ന് വളരെ വ്യക്തമാക്കുന്നതാണ് ഈ സംഭവം. ബഹാവുദ്ദീൻ നദ്വിക്ക് ഷോക്കോസ് നോട്ടീസ് നൽകണമെങ്കിൽ അമ്പലക്കടവിനും ഉമർ ഫൈസിക്കും കൊടുക്കണ്ടേ? കൊടുക്കില്ല. കാരണം അവര് രാഷ്ട്രീയമായി മറുപക്ഷത്താണ്. ഇവരിങ്ങനെ ഈ CPM-നെ വെള്ളപൂശുന്ന ഒരു കാലങ്ങൾ ആലോചിച്ച് നോക്കി. 1989 ലോകത്ത് സോവിയറ്റ് യൂണിയനെങ്കിലും ഉണ്ടെന്ന് പറയാം.
ഇന്ന് ഈ മാർക്സിസം ലെനിനിസം എന്ന് പറയുന്ന ഈ ഐഡിയോളജി ലോകത്തുടനീളം അത് കാലഹരണപ്പെട്ടു എന്ന് വളരെ ആവർത്തിച്ച് ആവർത്തിച്ച് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. സോവിയറ്റ് യൂണിയൻ തകർന്നു, ചൈനയിൽ മുതലാളിത്ത പാത പിന്തുടർന്നു, മറ്റെല്ലായിടങ്ങളിലും അതൊരു ഐഡിയോളജി എന്ന നിലയിൽ അത് പരാജയമാണെന്ന് സമ്മതിച്ച ഒരു കാലത്താണ് സമസ്തയെ പോലുള്ള ഒരു വലിയ ഇസ്ലാമിക സംഘടന ഈ ഒരു പ്രത്യയശാസ്ത്രത്തിന് താങ്ങായിട്ട് നിൽക്കുന്നത് എന്നത് വളരെ രസകരമായിട്ടുള്ള ഒരു കാര്യമാണ്. മാത്രമല്ല, നമുക്കറിയാം, ഈ കഴിഞ്ഞ 8 വർഷമായി സംസ്ഥാനത്ത് നടത്തുന്ന ഭരണം, ആ ഭരണത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ന്യൂനപക്ഷ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തത്. എന്നിട്ട് ഈ CPM-ന് അറിയാം ഈ മുസ്ലിങ്ങൾ എന്ന് പറയുന്ന ഒരു പൊട്ടന്മാരാണ് എന്ന് അവർക്കറിയാം. കാരണം ഇവരെ ആവേശഭരിതരാക്കാൻ വേണ്ടി ഒരു ഏക സിവിൽ കോഡ് സെമിനാറോ അല്ലെങ്കിൽ ഒരു ഫലസ്തീൻ ഐക്യദാർഢ്യമോ നടത്തിയാൽ ഇവരെ പറ്റിക്കാമെന്ന് നന്നായിട്ട് മനസ്സിലാക്കിയ ആളുകളാണ് CPM-കാർ. കാരണം വളരെ ലാഭത്തിലല്ല ഈ വോട്ടുകൾ കിട്ടുന്നത്. ഇങ്ങനെ ഒരു ഐക്യദാർഢ്യ റാലികൾ നടത്തുക, എന്നിട്ട് ഞങ്ങൾ നിങ്ങളുടെ സംരക്ഷകരാണ്, നമ്മുടെ CAA നടപ്പാക്കില്ല എന്നൊക്കെ പറയാ, എന്നിട്ട് CAA സമരത്തിൽ പങ്കെടുത്തവർക്കുള്ള കേസ് പിൻവലിക്കാതിരിക്കുക. പിന്നെ എന്തെല്ലൊക്കെ നടന്നു? 80-20 വിഷയം നമുക്കറിയാം, വഖഫ് ബോർഡ് നിയമനം PSCക്ക് വിട്ടത് നമുക്കറിയാം, പിന്നെ ഈരാറ്റുപേട്ട സംഭവം അറിയാം, ഏറ്റവും അവസാനം വടകരയിൽ നടന്നത് എന്താണെന്ന് നമുക്കറിയാം. അപ്പം എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് മുസ്ലിങ്ങളെ പറ്റിക്കുക, എന്നിട്ട് വോട്ട് നേടുക, ലക്ഷക്കണക്കിന് വോട്ട് നേടുക. പകരം എന്തെങ്കിലും കൊടുക്കണം, ഒന്നും കൊടുക്കണ്ട. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കാന്തപുരം സമസ്ത, ആ സമസ്തയെക്കാട്ടിൽ എത്രയോ ചെറിയ പാർട്ടിയല്ലേ CPI. ആ CPIക്കാർക്ക് നിയമസഭയിൽ സീറ്റ് കൊടുക്കണം, ലോക്സഭയിൽ സീറ്റ് കൊടുക്കണം. ലോക്സഭയിൽ 4 സീറ്റാണ് കൊടുത്തത്. പക്ഷേ ഈ AP സമസ്തക്കാർക്ക് എന്ത് കൊടുത്താൽ മതി? എന്തെങ്കിലും ഒരു വഖഫ് ബോർഡ് ചെയർമാൻഷിപ്പോ ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനമോ അങ്ങനെ എന്തെങ്കിലും കൊടുത്താൽ മതി, ലക്ഷക്കണക്കിന് വോട്ടിട്ടു. അപ്പൊ ഈ ഒരു സമുദായം പൊട്ടന്മാരാണെന്ന് നിശ്ചയമുള്ള ഈ CPM നേതൃത്വം ഇനിയിപ്പം അവസാനം EK സമസ്തക്കാരെയും കൂടി പറ്റിക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഈ സംരക്ഷക അമ്മാവൻ വേഷം കെട്ടി വരുന്നത്. ഈ സമസ്ത നേതാക്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ EK സമസ്തയിൽ ലീഗുകാർ മാത്രമല്ല അണിനിരന്നിരിക്കുന്നത്, ധാരാളം കോൺഗ്രസ്സുകാരും അണിനിരന്നിട്ടുണ്ട് ഈ EK സുന്നിയിൽ. അപ്പം ഈ കോൺഗ്രസ്സുകാരായുള്ള സുന്നികളെ പോലും വഞ്ചിക്കുകയാണ് ഈ നേതാക്കളെന്ന് മനസ്സിലാക്കണം. ഏതായാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 1989 ഈ 2024 ആവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും CPM-ന് അതൊരു വലിയ സന്തോഷ വാർത്തയായിരിക്കും. ഈ നേതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്തെങ്കിലുമൊക്കെ നക്കാപ്പീച്ച കിട്ടിയെന്ന് വരും. ഈ നേരത്തെ ഇപ്പൊ കാന്തപുരക്കാർക്കൊക്കെ കിട്ടുന്നത് പോലുള്ള ചില ആനുകൂല്യങ്ങളൊക്കെ കിട്ടുന്നു വരും. പക്ഷേ വിശാലാർത്ഥത്തിൽ നോക്കുമ്പം സമസ്ത എന്ന് പറയുന്ന 100 വർഷം ആഘോഷിക്കുന്ന ഒരു സംഘടനയുടെ ഐഡിയോളജിക്കലി പറയുകയാണെങ്കിൽ ഒരു പൂർണ്ണ കീഴടങ്ങലായിരിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.